Today, Lord, make me a blessing, blessing today. Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഇന്ന് ആഴ്ചയുടെ അവസാനത്തെ ചില ദിവസങ്ങളിലേക്കാണ് നമ്മൾ വന്നു ചേരുന്നത്. We are here at the weekend. Amen. പലരും ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, thank God it's Friday. കാരണം ജോലി ഇനിയില്ല, ഇനി വീക്കെൻഡ്സ് ആണ്, ഇനി വീട്ടിലിരിക്കാം അല്ലെങ്കിൽ പുറത്തു പോകാം, അങ്ങനെയുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് നടക്കുന്നത്. ഞാൻ ഇന്ന് പറയുന്നു thank God it's Friday. ഇന്ന് കർത്താവ് ഉണ്ടാക്കിയ ദിവസമാണ്. നമ്മൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ പോവുകയാണ്. It's exciting. Amen. So നമുക്ക് ഇന്നത്തെ കീ സ്പോൺസറിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാം. ധന്യ ഗീതു ഫ്രം പാലക്കാട്. എനിക്കൊന്ന് 1-2 ദിവസം മുമ്പ് സിസ്റ്റർ സ്പോൺസർ ചെയ്തിരുന്നു. ബട്ട് ഇന്ന് സ്പോൺസർ ചെയ്യാൻ കാരണം ഫെബ്രുവരി 15 നാളെ മാതാവിൻ്റെയും അപ്പോൾ തന്നെ സഹോദരൻ്റെ ഭാര്യയുടെയും ജന്മദിനമാണ്. അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ രണ്ടുപേർക്കും. കർത്താവ് ഈ വർഷം വലിയ അനുഗ്രഹങ്ങൾ തരട്ടെ. നമുക്ക് ഒരുമിച്ച് കരങ്ങൾ നീട്ടി കുടുംബത്തെ അനുഗ്രഹിക്കാം. കർത്താവ്, ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ കുടുംബത്തിന്റെ മേൽ ദൈവിക അനുഗ്രഹങ്ങളെ കൽപ്പിക്കുന്നു കർത്താവെ. മൂത്ത സഹോദരന് തലമുറകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിൽ കർത്താവ് ഒരു അത്ഭുതം ഇന്ന് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിലേക്ക് അങ്ങ് പ്രവേശിക്കണമേ. അപ്പോൾ തന്നെ രണ്ടാമത്തെ സഹോദരന്റെ കുടുംബത്തിൽ ഐക്യതയും സ്നേഹവും ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ മുഴു കുടുംബത്തിന്റെ മേലുണ്ടാകട്ടെ. എസ്പെഷ്യലി നാളെ ജന്മദിനം ആഘോഷിക്കുന്ന രണ്ട് വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹം ഈ കുടുംബത്തിന്റെ മേൽ വന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. നമുക്കൊരു കോ സ്പോൺസറും കൂടിയുണ്ട്, രണ്ട് സിസ്റ്റേഴ്സാണ്, Neethu and Nithya Jithin from New Jersey. നമുക്ക് കരങ്ങൾ നീട്ടി ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ട് ഫാമിലീസിനെ ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു. എസ്പെഷ്യലി ജിത്തിൻ ബ്രദറിന്റെ സ്ഥലം മാറ്റം ദൈവഹിത പ്രകാരം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് തക്ക സ്ഥലത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാനും നല്ല രീതിയിൽ സെറ്റിൽ ചെയ്യുവാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മക്കളായ നയോമിയും ജുവാനയും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പുതിയ സ്കൂൾ അഡ്മിഷൻ ദൈവഹിത പ്രകാരം നടക്കുവാനും ലഭിക്കുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മാതാപിതാക്കളുടെ കുടുംബത്തിൽ എല്ലാവരും ദൈവിക സംരക്ഷണവും ആരോഗ്യവും അവർക്ക് ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത കുടുംബങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾക്കും ഫാമിലിയായി ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. സോ അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ ഞങ്ങൾ ഈ സമയത്ത് തന്നിട്ടുണ്ട്. തീർച്ചയായും കോൺടാക്ട് ചെയ്താലും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഫ്രൈഡേ ആണ്, നമ്മുടെ ഫ്രൈഡേ സർവീസിൻ്റെ ഡേ ആണ്. കർത്താവ് ഓരോ ഫ്രൈഡേ സർവീസിലും ചില പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന പതിവ് നമ്മൾ ഈ ദിവസങ്ങൾ കാണുന്നു. സോ തീർച്ചയായും നിങ്ങൾ ഫ്രൈഡേ സർവീസിൽ നേരിട്ട് കടന്നു വരിക. അപ്പോൾ തന്നെ നമുക്ക് ഈ വീക്കെൻഡിൽ അതിശക്തമായ സൺഡേ സർവീസുകൾ നടക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസും സ്ക്രീനിലുണ്ട്. അടുത്ത ആഴ്ച ഈ സമയങ്ങളിൽ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ മീറ്റിംഗ്സ് ഉണ്ട്, ഷാർജയിലും അപ്പോൾ തന്നെ UAE-യിലും മിഡിൽ ഈസ്റ്റിലും പല സ്ഥലങ്ങളിലും നമുക്ക് മീറ്റിംഗ്സ് ഉണ്ട്. അതിലേക്കും പ്രത്യേകമായി ഇൻവൈറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Welcome back. Every day the Lord is speaking something very specific, അല്ലേ? വളരെ വെയിറ്റി ആയിട്ടുള്ളപ്പോൾ തന്നെ സിമ്പിളാണേ പോലും നമ്മുടെ ലൈഫിനെ മൊത്തം മാറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ വചനത്തിലൂടെ. അപ്പോൾ ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു സഹായം ദൈവത്തിൽ നിന്ന് നമുക്കുണ്ട്. ഉറച്ചു വിശ്വസിക്കുക. കോൺഫിഡൻസ് അകത്ത് ഉണ്ടായിരിക്കട്ടെ. ശക്തിയേറിയ ആരാധന ഈ വർഷം ഉടനീളം വ്യക്തിപരമായി എല്ലാ ദിവസവും നമ്മിൽ നിന്നും ഉയരട്ടെ. സൺഡേക്ക് വേണ്ടി നോക്കി നിൽക്കരുത് ആരാധിക്കാൻ. No, every day. ആരും കൂടെ ഇല്ലേലും ആരാധിക്കണം. കാരാഗൃഹത്തിലാണേലും ആരാധിക്കണം. കീബോർഡ് വായിക്കാൻ ആളില്ലേലും ആരാധിക്കണം. ഗിറ്റാർ കൊട്ടാൻ ആളില്ലേലും ആരാധിക്കണം. പാടിത്തരാൻ ആളില്ലേലും ആരാധിക്കണം. പാട്ട് പാടിയില്ലേലും ആരാധിക്കാൻ പറ്റുമെന്നറിയാമോ? പാട്ട് മാത്രമാണ് ആരാധന എന്ന് ആരും ചിന്തിക്കല്ലേ. ചുമ്മാ ഒറ്റക്കിരുന്ന് ഒരു സൗണ്ടും ഇല്ലാതെ ഇരുന്നോണ്ട് ആരാധന ദൈവത്തിന് കൊടുക്കാനും നമുക്ക് സാധിക്കും. എല്ലാം ശീലിക്കണം. ഓൾറൈറ്റ്. Now അതുപോലെ തന്നെ ഈ വർഷമുടനീളം ശക്തിയേറിയ പ്രാർത്ഥന വേണമെന്ന് ഞാൻ പറഞ്ഞു. ശക്തമായ പ്രാർത്ഥന ഈ വർഷമുടനീളം ഉണ്ടായിരിക്കണം. കർത്താവ് വലിയ ആശ്വാസം, തന്നിൽ വിശ്വസിക്കുമ്പോൾ കർത്താവ് നമുക്ക് വലിയ ആശ്വാസം തരുമെന്ന് ഇന്നലെയാണെന്ന് തോന്നി ഞാൻ പറഞ്ഞു. ഇന്ന് ഒരു വചനഭാഗത്തെ കൊണ്ടുപോവുകയാണ്. This is also world famous. എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. Hebrews 11 and verse number 6. And without faith it is impossible to please God, because anyone who comes to him must believe that he exists and he rewards those who earnestly seek him. ഞാൻ ഉള്ളതുള്ളതുപോലെ നിങ്ങളെ കണ്ണിൽ നോക്കി പറയാം, ഈ വർഷം വിശ്വാസത്തിൻ്റെ പ്രതിഫലം കൈപ്പറ്റുന്ന വർഷമായിരിക്കും. ഹലോ, ഇത്രയും നാൾ ദൈവത്തിൽ വിശ്വസിച്ചതിന് അതിനൊരു പ്രതിഫലം ഉണ്ടെന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. ഇവിടെ പറയുന്നതനുസരിച്ച് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നുവെന്നും അറിയേണ്ടതല്ലയോ. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. ഒന്ന് ലൈവ് ചാറ്റിലൊന്നിടാമോ? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. പറഞ്ഞേ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. This is very powerful. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. എൻ്റെ കഥ മിക്കവാറും എല്ലാവർക്കും അറിയാം. ഒരു കുഗ്രാമത്തിൽ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ വല്ലാത്തൊരു ഷേപ്പിൽ ജനിച്ചവനാണ് ഞാൻ. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ച ആ നിമിഷം മുതൽ എൻ്റെ ലൈഫ് മാറി. ഈ രാവും പകലും പോലെയാണ്. അതുപോലുള്ളൊരു വ്യത്യാസമുണ്ട് ലൈഫിൽ. കർത്താവിലേക്ക് വരുമ്പോൾ, കർത്താവിൽ വിശ്വസിക്കുമ്പോൾ വ്യത്യാസം അന്ന് മുതൽ ആരംഭിച്ചു. എന്നാൽ അതിൻ്റെതായ രീതിയിൽ ഓരോന്നോരോന്ന് വികസിച്ചു വരാൻ ടൈം എടുത്തു. പക്ഷേ ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും, കർത്താവ് നാണം കെടുത്തില്ല, കർത്താവ് നമ്മളെ ലജ്ജിപ്പിക്കില്ല. സോ ഒറ്റയടിക്ക് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെയാണോ? നോ, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ആദ്യം എനിക്കുണ്ടായ മാറ്റം ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ അടുക്കൽ വരണം. ഞാൻ ഒരു വചനം നിങ്ങൾക്ക് തന്നാൽ വിരോധമില്ലെങ്കിൽ യാക്കോബിൻ്റെ ലേഖനം ഒന്നെടുക്കാമോ? യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 8 എൻ്റെ ഓർമ്മ. ഒന്നെടുത്തോട്ടെ. 4-ാം അധ്യായം 8-ാമത്തെ വചനം. Come near to God and he will come near to you.
Draw near to God. വേറൊരു ട്രാൻസ്ലേഷനിൽ പറയുന്നു, draw near to God and he will draw near to you. കിട്ടിയോ അത്? എന്ന് വെച്ചാൽ ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. ചോദ്യം, ആരാണ് ആദ്യം അടുത്ത് ചെല്ലേണ്ടത്? അറിയാവുന്നവരൊന്ന് ലൈവ് ചാറ്റിലിടാമോ? പറയുന്ന വചനം ഇതാണ്, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. Draw near to God and he will draw near to you. ആരാണ് ആദ്യം അടുത്ത് ചെല്ലേണ്ടത്? ആരാണ് ആദ്യത്തെ സ്റ്റെപ്പ് വെക്കേണ്ടത്? പറ. നിങ്ങൾ പലരും ലൈവ് ചാറ്റിലിട്ടിരിക്കുന്നത് കറക്റ്റാണ്. നമ്മളാണ് ആദ്യം. ഹലോ ഹലോ ഹലോ, നമ്മളാണ് ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കേണ്ടത്. അപ്പോഴാണ് ദൈവം നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. ഈ വർഷം സ്റ്റെപ്പ് എടുക്കാമോ? ദൈവത്തോട് അടുത്ത് ചെല്ലാനുള്ള സ്റ്റെപ്പ് എടുക്കാമോ? ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് മാർക്കറ്റിൽ പോകും, അതിനുവേണ്ടി പറ്റിയ രീതിയിലുള്ളൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പണിയാൻ പോകുന്നു. ആ സമയത്ത് അതിന് പറ്റിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ചർച്ചിൽ പോകുന്നു, ചർച്ചിൽ പോകുമ്പോൾ അതിന് പറ്റിയൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. വൈകിട്ട് ഒത്തിരി പ്രധാന ആളുകളൊക്കെ വരുന്നൊരു ഡിന്നർ പാർട്ടിയിൽ പോകുന്നു, അതിന് പറ്റിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ ആരുടെ അടുക്കൽ പോകുന്നു, അവിടെ ഉള്ള വ്യക്തികൾ ആരാണ്, അല്ലെങ്കിൽ വ്യക്തി ഏതാണ്, അതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സപ്പ് ചെയ്യും. നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഇടുന്ന ബെർമൂഡയോ ടീഷർട്ടോ ഇട്ടുകൊണ്ടോ അല്ലല്ലോ ചർച്ചിൽ സാധാരണ രീതിയിൽ അങ്ങനെ പോകുന്നവർ കാണുമായിരിക്കും. ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ പോകേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ അതനുസരിച്ച് പോകും, ശരിയാണോ? ഒരു ഒത്തിരി ഡെലിഗേറ്റ്സ് ഒക്കെ വരുന്നൊരിതാണെങ്കിൽ ആദ്യമേ ചോദിക്കും, ഡ്രസ് കോഡ് വല്ലതും ഉണ്ടോ? അതിൻ്റെ അർത്ഥം ഒരു ഒരുക്കമുണ്ട്, ശരിയാണോ? പോകുമ്പോൾ ആരുടെ അടുക്കൽ പോകുന്നു, ആരെ മീറ്റ് ചെയ്യാൻ പോകുന്നു, അതിനനുസരിച്ച് ഒരുങ്ങിപ്പോകണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പറയുന്നത് ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ദൈവത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരുങ്ങി വേണം നമ്മൾ ചെല്ലാൻ. ആണോ? സാധാരണ എല്ലായിടത്തും പോകുന്ന പോലെ അല്ലല്ലോ. അതിൻ്റെ അർത്ഥം ഡ്രസ്സിൽ മാറ്റം വരുത്തണമെന്നല്ല, ഏത് ഡ്രസ്സിൽ വേണേലും ദൈവത്തോട് അടുത്ത് ചെല്ലാം, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ അകത്തുള്ള ഒരുക്കം അവിടെ അതിന് ശേഷം ഉടനെ പറയുന്നുണ്ട് അതേ വചനം, come near to God and he will come near to you. Wash your hands you sinners and purify your hearts you double minded. അപ്പോൾ അവിടെ പറയുന്നത് ഒന്ന് കൈ കഴുകണം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ കൈ കഴുകണം. യു സിനേഴ്സ്, പാപികളെ നിങ്ങളുടെ കൈകളെ വെടിപ്പാക്കുവിൻ. അടുത്തത് purify your hearts you double minded എന്ന് പറഞ്ഞാൽ ഇരുമനസ്സുള്ളവരെ.
നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. അപ്പോൾ അതിനുശേഷം പറയുന്നതൊക്കെ ഭീകരമാണ്. Grieve, mourn and wail, change your laughter to mourning and your joy to gloom. Humble yourselves before the Lord and he will lift you up. ഇതൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. സോ എന്താണ് ഇവിടെ പറയുന്നത്? ഞാൻ കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കേണ്ട ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റി ഏതാണെന്ന് ആർക്കെങ്കിലും പറയാമോ? നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ചെല്ലുക. അപ്പോൾ ആ സമയത്ത് ദൈവം സ്നേഹവാനാണ്, ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശുദ്ധനാണ്, ദൈവം കരുണയുള്ളവനാണ്, മനസ്സലിവുള്ളവനാണ്. ദൈവത്തിന് ഒത്തിരി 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 ഗുണഗണങ്ങളുണ്ട്. പക്ഷേ ദൈവത്തെ ആരാധിക്കാൻ ചെല്ലുമ്പോൾ ഏറ്റവും പ്രോമിനൻ്റായി നമ്മുടെ മുമ്പിൽ വരുന്നത് ദൈവത്തിൻ്റെ ഏത് ക്വാളിറ്റിയാണെന്ന് പറയാം. ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ, ഏത് ക്വാളിറ്റിയിൽ കണ്ടിട്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്? ഉത്തരം ഞാൻ പറയാം മക്കളെ, ഹോളിനെസ്. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിലും 5-ാം അധ്യായത്തിലും പലതും എടുത്തു നോക്കുമ്പോൾ ദൂതന്മാർ ഒരൊറ്റ കാര്യത്തിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. Mainly the prime thing is his holiness. കാരണം അവരപ്പോഴാണ് പറയുന്നത്, holy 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 is the Lord God almighty. Holiness. ആരാധിക്കുമ്പോൾ, ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ദൈവ സ്നേഹമാണെന്നുള്ളതല്ല, ദൈവം മനസ്സലിവുള്ളവനാണെന്നുള്ളതല്ല, ദൈവം കൃപയുള്ളവനാണെന്നുള്ളതല്ല, കരുണയുള്ളവനാണെന്നുള്ളതല്ല, ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റിയല്ല ഹോളിനെസ്. അപ്പോൾ ഡ്രോ നിയർ ടു ഗോഡ്. ഉടനെ പറയണം കൈകഴുക, ഹൃദയങ്ങളെ വെടിപ്പാക്കുവിൻ. ഡബിൾ മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ, അവരെക്കുറിച്ച് പറയുന്ന ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. അതിൻ്റെ അർത്ഥം ഡബിൾ മൈൻഡഡ്നെസ് മാറ്റി സിംഗിൾ മൈൻഡഡ്നെസ് കൊണ്ടുവരണം. ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കുവിൻ. ബൈബിളിലുണ്ട്. ദൈവത്തെ സേവിക്കുമ്പോൾ ഏകാഗ്ര ഹൃദയം വേണം. അതും ഇത് അത് കർത്താവ് തന്നെ പറഞ്ഞു, രണ്ട് യജമാനന്മാരെ ആർക്ക് സേവിക്കാൻ സാധ്യമല്ല. Nobody can do it. അങ്ങനെ കഴിവുള്ള ഒരാൾ പോലും ഇന്ന് വരെയില്ല. രണ്ട് യജമാനന്മാർ ഒരുപോലെ പ്ലീസ് ചെയ്ത് സേവ് ചെയ്യാൻ, സെർവ് ചെയ്യാൻ ആർക്ക് സാധ്യമല്ല. അപ്പോൾ ദൈവത്തിലേക്ക് അടുത്തിയല്ലോ. ഈ വർഷം നിങ്ങൾ കണ്ണിൽ നോക്കി ഞാൻ പറയൂ, നിങ്ങൾ ദൈവത്തോട് ഒത്തിരി അടുക്കുന്ന വർഷമായിരിക്കും. അയ്യോയ്യോ കേൾക്കണേ. പക്ഷെ അതിനുള്ള ചില പടികളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശുദ്ധീകരിക്കുക. ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ മുഷിഞ്ഞതുമായിട്ട് ചെല്ലരുത്. കയ്യിൽ മുഴുവൻ അഴുക്കും കറകളുമായിട്ട് ചെല്ലരുത്. Because he's holy.
നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ പരിശുദ്ധൻ, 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 സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ. He's holy, holy, holy. പാപികളെ, നിങ്ങളെ കൈ കഴുകി വെടിപ്പാക്ക്, എന്നിട്ട് പോ, എന്നിട്ട് ഡ്രോ നിയർ ടു ഗോഡ്, എന്നിട്ട് ദൈവത്തോട് അടുത്തില്ല. അടുത്തത്, സംശയിക്കുന്നവരെ, ഡബിൾ മൈൻഡഡ് പീപ്പിൾ, ഇരുഹൃദയമുള്ളവരെ, നിങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് അവൻ്റെ അടുക്കലേക്ക് ചെല്ല്. പിന്നെ ഇത്തിരി കടുപ്പമാണ്, grieve, mourn and wail, change your laughter. 9-ാമത്തെ വചനം, it to mourning and your joy to gloom. നിങ്ങളിപ്പോൾ ചിരിക്കുകയോ പരിപാടി ഒന്നും ചെയ്യില്ലേ, കരഞ്ഞ് വിലപിക്കും എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു അനുതാപ ഹൃദയത്തോടെ, ഒരു ആത്മതപനത്തോടെ, with a contrite heart afflicting your soul, ദൈവത്തോടടുത്തിയല്ലേ. അങ്ങനെ 10-ാം വചനത്തിൽ humble yourselves before the Lord and he will lift you up. അങ്ങനെ തന്നെ താൻ താഴ്ത്തിക്കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ ഉയർത്തും. അപ്പം ഞാൻ പറയാൻ വന്നത്, ഇങ്ങനെ ദൈവത്തോട് അടുത്ത് ചെല്ലുമെങ്കിൽ, ഇവിടെ പറഞ്ഞല്ലോ, without faith it is impossible to please God. Hebrews 11:6 എബ്രായലേഖനം 11:6 പറയുവാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. പിന്നെ പറയുവാണ്, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നുവെന്നും അറിയേണ്ടതല്ലയോ. ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നവൻ, anyone who comes to him. നേരത്തെ ഞാൻ പറഞ്ഞു, കൈവെടിപ്പാക്കി ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് വേണം അവൻ്റെ അടുക്കിലേക്ക് വരാൻ. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ഇനീഷ്യേഷൻ എപ്പോഴും നമ്മളാണ് എടുക്കേണ്ടത്. എനിക്കറിഞ്ഞുകൂടാ, ഈ christian ലൈഫിനെ കുറിച്ച് വളരെ വികലമായ ആശയങ്ങളാണ് ഒത്തിരി പേർക്കുള്ളത്. പലരുടെയും ചിന്ത, ഞായറാഴ്ച ദിവസം ഏതെങ്കിലും ഒരു സമയത്തിൽ 2 മണിക്കൂർ ദൈവത്തിന് കൊടുത്ത് ബാക്കി ആഴ്ചയിലെ എല്ലാ ദിവസവും, ആ ദിവസത്തിൻ്റെ ബാക്കി പിന്നെ ആഴ്ചയിലുള്ള എല്ലാ ദിവസവും എനിക്കുള്ളതാണ്. ജോലി ചെയ്യണം, വീട്ടുകാര്യം നോക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെയല്ല ജീവിക്കുന്നവർ. ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചവനായി തന്നെ ജീവിക്കണം.
കർത്താവ് തൻ്റെ ഒരു വിരലല്ലോ നമുക്ക് തന്നത്. കർത്താവ് തൻ്റെ ഒരു കൈയല്ല നമുക്ക് തന്നത്. കർത്താവ് തൻ്റെ ശരീരത്തിൽ ഒരവയവമല്ല തന്നത്. രക്തം മാത്രമല്ല തന്നത്, ശരീരവും തന്നു. അതുകൊണ്ടാണ് എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെ എല്ലാം തന്നു. അപ്പോൾ മൊത്തം തന്നു കർത്താവ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മൊത്തം കൊടുക്കണം. പിന്നെ ജീവിക്കാൻ സമയമുണ്ടോ? അങ്ങനെ ജീവിക്കുന്നതാണ് ജീവിതം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, നീയില്ലാതെ വാഴ്വെല്ലാം വാഴ്വാകുമാ. നീയില്ലാത്ത ജീവിതം എന്നാ ജീവിതം? What life? See, only Jesus can bring meanings to our life. കർത്താവില്ലാത്ത, ദൈവമില്ലാത്ത ജീവിതത്തിന് അർത്ഥമില്ലല്ലോ. അത് വെറും ബലൂണാ, പൊട്ടിപ്പോവും. വെറും ബലൂൺ, അത് പൊള്ളയാ. നേടുന്നതും സമ്പാദിക്കുന്നതും എല്ലാം ബലൂൺ ജസ്റ്റ് ബ്ലോ ചെയ്ത് പോകുന്ന പോലെ അതങ്ങ് പോകും, എല്ലാം പോകും. അത് പിന്നെ ഒരു ഓർമ്മ, തീർന്നു. എന്നാൽ ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ എന്നേക്കും നിലനിൽക്കുന്നു, എന്നേക്കും നിലനിൽക്കും. Come on. So ഇവിടെ പറയുന്നതനുസരിച്ച് ദൈവത്തെ ഏകാഗ്ര ഹൃദയത്തോടെ അന്വേഷിക്കുന്ന എല്ലാവർക്കും അവൻ പ്രതിഫലം നൽകുന്നു. God is a rewarder. ഈ വർഷം ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ ഉത്തമ വിശ്വാസം നിങ്ങളോട്. ഈ വർഷം കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവത്തെ അന്വേഷിച്ചതിനും ദൈവത്തിൽ വിശ്വസിച്ചതിനുമുള്ള പ്രതിഫലം കൈപ്പറ്റുന്നൊരു വർഷമാണ്. അപ്പം അതിനുവേണ്ടി തയ്യാറാകണം. പക്ഷേ പലപ്പോഴും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരാൾ ഒത്തിരി നാളുകളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മടുത്തു, ഇതിനി കർത്താവിൻ്റെ ഇഷ്ടമല്ലായിരിക്കും. അയാൾ പ്രാർത്ഥന നിർത്തി എഴുന്നേറ്റ് പോയി. നെക്സ്റ്റ് ഡേ ആണ് സ്വർഗത്തിൽ നിന്ന് ഏഞ്ചൽ പ്രാർത്ഥനയുടെ മറുപടിയായിട്ട് വന്നേക്കുക. മറുപടിയായിട്ട് വന്നപ്പോൾ ആളെ കാണുന്നില്ല, ആൾ പോയി. പ്രാർത്ഥന നിർത്തി, വിശ്വാസവും കളഞ്ഞ ആൾ പോയി. പലപ്പോഴും പ്രതിഫലവുമായി വരുമ്പോൾ കൈപ്പറ്റാൻ നമുക്കിവിടെ ആൾ വേണം, കൈപ്പറ്റാൻ ആൾ വേണം. പല അവാർഡ് ദാന ചടങ്ങുകളിലും ചിലപ്പോൾ ഈ അവാർഡ് കിട്ടിയ ആൾക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യും, ഇന്നയാൾ അനൗൺസ് ചെയ്യുമ്പോൾ ആളില്ല. അപ്പോൾ ആളുടെ മോൻ വന്നിട്ടുണ്ട്, അങ്ങനെ മോൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഭാര്യ വന്നിട്ടുണ്ട്, കൊടുക്കുക. ഇതങ്ങനെയൊന്നും കൊടുക്കുന്ന കാര്യമല്ല. ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ, ആ വ്യക്തി പേഴ്സണലാണ്, അയാൾക്കാണ് ആ റിവാർഡ് കിട്ടുന്നത്, വേറൊരാൾക്കല്ല.
അത് വേണമെങ്കിൽ ആ പ്രതിഫലം വരുന്ന സമയത്ത് നാം ഹാജരുണ്ടായിരിക്കണം. അതിനൊരു തീരുമാനം ഈ വർഷത്തേക്കെടുക്കാമോ? ഞാൻ ദൈവത്തെ അന്വേഷിക്കും, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും എന്ന് മാത്രമല്ല, ദൈവം എനിക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഞാൻ ചെല്ലും. അങ്ങനെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ എന്നെ തന്നെ ഞാൻ ശുദ്ധീകരിക്കും. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് കളയുവാണ് ഞാൻ. ആവശ്യമില്ലാത്ത സംസാരമാകാം, ചിന്തകളാകാം, ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്നതാകാം, what ever it is. നമ്മുടെ ഉള്ളിൽ തന്നെ അറിയാം ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ. I don't want that. കാരണം ഹീസ് ഹോളി. അവൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ശുദ്ധിയുള്ളവരായിരിക്കണം. അപ്പോൾ ഈ വർഷം കർത്താവ് എല്ലാവരെയും അതുപോലെ പ്രതിഫലം നൽകി ദൈവത്തോട് അടുത്ത് ചെന്ന് പ്രതിഫലം മേടിക്കാൻ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ ഞാൻ അനുഗ്രഹിക്കുകയാണ്. Thank you master. യേശു കർത്താവിൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. കണ്ണുകൾക്ക് ആർക്കോ സൗഖ്യം വരുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ, അത് സംഭവിക്കട്ടെ in the name of Jesus. അതുപോലെ പൈൽസ് രോഗമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിഡ്നികൾ ഫങ്ഷൻ ചെയ്യാത്ത ആരെയോ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. രക്തക്കുഴലുകളിൽ ബ്ലോക്കുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺസ് ഉള്ളവർ ഇന്ന് പ്രാർത്ഥിച്ചു, അവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു, യേശുവിൻ നാമത്തിൽ അത് പുറത്തു പോട്ടെ, പൂർണ്ണമായ സൗഖ്യമുണ്ടാകട്ടെ. രണ്ട് കൈകൾ നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് ബോധർ ചെയ്യുന്ന വിഷയം എന്താണേലും കർത്താവിനോട് പറ. കർത്താവ്, ഈ സഹോദരങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ. ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് സ്ക്രീനിൽ നമ്പറിൽ വിളിക്കാം. നാളെ വീണ്ടും കാണാം. God bless you. Bye.